എല്ലാ കാര്യങ്ങളും ഈ ഡയറക്ടറായ എന്റെ തലയിലാണ് ഇപ്പൊ മാരൊക്കെ എവിടെ പോയി കിടക്കുവാണ് ഇനി പടം തീരുമ്പോഴെങ്കിലും ഇതിന്റെ പരിപാടിയൊക്കെ തീരുമോ ആ സാത്തിയ പടിപാളായിട്ട് അവർ ഇരുന്നാ മതി ആ അതെ ശരി എവിടെ പോയി കിടക്കണോ ഏതോ സ്ക്രിപ്റ്റ് പടം പിടിക്കുന്നു ആ പടം പിടിക്കുന്നുണ്ടായ തനിക്ക് താൻ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത് എനിക്ക് ഒരു മെയിൻ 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 ഒരാളെ ആ പറഞ്ഞാൽ ഡയറക്ടർ ഡയറക്ടർ കാശുടക്കുന്നൊഡ്യൂസാണ് വേറെ കാര്യമുണ്ട് ഇവിടെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല പുറത്തൊന്നും വന്ന ആൾക്കാരെ സിനിമ ലൊക്കേഷന് നിർത്താൻ പറ്റൂല പുറത്തുനിന്ന് വരുന്നവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റും പറ്റത്തില്ല പുറത്തുനിന്ന് വരുന്നവർക്ക് ഇവിടെ ഈ ലൊക്കേഷൻ നിൽക്കാൻ പറ്റും നിങ്ങൾ ആ പടം കൂടി റിലീസ് ചെയ്തുനിന്ന് വരുന്നത് ഞങ്ങൾ വളരെ കാണാൻ അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ ആവശ്യമുണ്ട് അതുപോലെ വേറൊരു പടം വിജയിച്ചു വരാൻ അത് കൂടി പൊട്ടി പാളീഷാക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളെ വേണം ഞങ്ങൾ ഒരു യൂരിയൻ തുടങ്ങാൻ പോയോട്ടി പോത്തു എന്നാ യൂരിട്ട കൂട്ട കൂന്നോ കൂടി തുടങ്ങിയാ കൂക്റ്റാക്റ്റ എന്നൊക്കെ പറഞ്ഞാൽ തുടങ്ങി എന്താ മനുഷ്യരൊക്കെ ഇറങ്ങി ഒന്നും ഞാൻ അവിടെ പോയി കൊടുക്കാറില്ല എന്റെ ഒരു സാർ സ്ക്രിപ്റ്റ് കാണാൻ വായിക്കും ഞാൻ അവർ തപ്പുല്ല എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് എഴുതി വച്ചിട്ടുണ്ടോ എല്ലാം കറക്റ്റ് ആയിട്ട് എഴുതി നമ്മൾ ഹൊറർ ചിത്രം അല്ലേ ഹൊറർ ചിത്രം സീൻ സീൻ നമ്പർ നമ്പർ ശ്രദ്ധിച്ചു കേട്ടോ അർദ്ധരാത്രി പന്ത്രണ്ട് പിന്നെ അതെ ഒരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോ അതിന്റെ ഫീലിംഗ്സ് വരും പറഞ്ഞു പറയാൻ കറക്റ്റ് ഞാൻ സമയം അർദ്ധരാത്രി പന്ത്രണ്ട് മണി ശക്തമായ കാറ്റിൽ ജനൽപാളികൾ ശക്തമായി അടഞ്ഞു അവൻ ആകെ ഭയം തോന്നി ഭയം എന്ന് വീണ്ടും കഥ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ നിന്നും ഒരു കൂർത്ത നഗന്നുള്ള രണ്ട് ബനിഷ്ടമായ കരങ്ങൾ അവന്റെ കഴുത്തിന് നേരെ വന്ന് അവന്റെ തോളത്ത് തൊട്ടു പേടിപ്പിച്ചോളൂ കാര്യം പറഞ്ഞാ ഇങ്ങനത്തെ കഥയൊന്നും ചെയ്യാൻ എന്റെ കൂട്ടുപറ്റത്തില്ല പിന്നെ അങ്ങനത്തെ കോമഡി വേണം ഇതിനകത്ത് എവിടെയാണോ കോമഡി ഇതിനകത്ത് കോമഡി ആണല്ലോ സാറിന് നേരത്തോട്ടപ്പോ ഞെട്ടിയില്ലേ അത് മതി കോമഡി <inaudible> ും ശരിയാവുന്നില്ല ശരിയാവത്തില്ല സാർ ഞാനൊരു കാര്യം പറഞ്ഞേ ഒന്നും ശരിയാവത്തില്ല അപ്പൊ സാറേ ഈ പടം റിലീസ് ആകുമോ സാർ ഹിറ്റ് ആവും എനിക്ക് കഴിയുക എന്നത് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല കോമഡി ചിത്രത്തിനുള്ള അവാർഡ് കിട്ടിയത് അതൊന്നും നേരത്തെ പറയണ്ടേ പിന്നെ ഞാൻ കറക്റ്റ് ആയിട്ട് ഈ പടത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകും എല്ലാം റെഡി ആണല്ലോ മലയാള സിനിമ ആക്ഷനും കട്ടും ക്യാമറയൊക്കെ നടന്മാരെ നടന്മാരെ നടന്മാര്ത്തില്ല അത് ശരി ഇത്രയും വലിയൊരു ഡയറക്ടർ വന്നിട്ട് ആ നടന്മാര് ഇവിടം എത്തിയിട്ടില്ല എത്തിയിട്ടില്ല അത് കാര്യം ചെയ്ത് നടന്മാരൊക്കെ വന്നിട്ട് എന്നെ വിളിച്ചില്ല എനിക്ക് നേരം ഒന്നുമില്ല ഇത് ചെയ്യാനായിട്ട് ഞാൻ ഡയക്ടർ നിങ്ങൾ ചെന്ന് ഞാൻ സൃഷ്ടിക്കാന്ന് വെച്ചാൽ താഴ്ന്ന മനുഷ്യന് മെനക്കെടുത്താൽ ഷൂട്ടിങ്ങിനെ പോയി ദയവായിട്ട് പോയതരാവും പ്രശ്നം ഞാൻ ഇവിടെ ഇരിക്കുന്നു ഞാൻ പിന്നെ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർമാർ പോകുന്നു പ്രൊഡ്യൂസർ വന്ന് എന്റെ അടുത്ത് സംസാരിക്കണേ ഞാൻ പോവാം േ ഇവിടെ മലയാള സിനിമയിലെ സൂപ്പർ കൊമേഡിയൻ കൊച്ചു കരീഫാ എന്റെ ദൈവമേ അങ്ങനെ എത്ര പടത്തിനകത്ത് ആളാണെന്നറിയോ ഇടിച്ചു തന്നെ ഷേപ്പ് മാറ്റി പറഞ്ഞേക്കാം ഇതിന് മലയാള സിനിമകളും ഉണ്ടേല്ലേ എനിക്ക് വരുമ്പോ നമുക്ക് കാണാം മലയാള സിനിമകളിലുണ്ട് ോക്ക് ഭയങ്കര ശല്യ നേരം ഞാൻ ഇപ്പൊ <laughs> <laughs> <laughs <laughs> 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 െ പിന്നെ പിന്നീടം കഴിച്ചാ പിന്തി പറഞ്ഞു ഇവിടെ നിന്ന് പറഞ്ഞത് ദൈവത്തെ സംസാരിക്കുന്നില്ല ഇവിടെ പ്രൊഡ്യൂസർ വന്നു എന്നോട് സംസാരിക്കും പ്രൊഡ്യൂസർ വന്നിട്ട് ഞാൻ കാര്യം പറഞ്ഞു ശരി പ്രൊഡ്യൂസർ വന്ന് കാര്യം പറഞ്ഞിട്ട് പോവുമല്ലോ ആ പ്രൊഡ്യൂസർ വന്നിട്ട് സംസാരിച്ചിട്ട് ഞാൻ പോകുന്നു പ്രൊഡ്യൂസർ പോലത്തെ അവരെ കാണാം ദൈവ ആരും വരുന്നത് നോക്കിക്ക് അതേ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ പോകണല്ലോ ഇവിടെ താൻ ഇവിടെ ചുമ അലം ഉണ്ടാക്കരുത് അദ്ദേഹം വന്നുകഴിഞ്ഞാൽ ആ പണം മൊത്തം പ്രശ്നമാവും അച്ചാർക്ക് കൂടുതലും കളിക്കല്ലേ ഇടന്റെ കൊണ്ട കഷ്ട്ക്ക് തോട്ടി കറ്റി പണിക്കല്ലേ മോന ദിനാശ കൊണ്ടും കൊടുത്ത് മാർപ്പ് എമ്മ ഇത് ഇതുകൊണ്ടൊന്ന് തന്നാലുണ്ടോ നിന്റെ കൂടെ പൊളയും അതുകൊണ്ട് നീ പോകാൻ പോലെ ദിനേശ ചുമല്ലേ നല്ല ചുമ്മാ ൊഡ്യൂസർ ആയിട്ട് പ്രൊഡ്യൂസർ വന്ന് സംസാരിച്ചിട്ട് ഞാൻ കൊള്ളാം കണ്ടേ എനിക്ക് അപ്പൊ ഒരു പണിയില്ലേ ഒരു പണിയില്ല എന്ത് ഒരു പണി ഇല്ലാത്തവന് പറ്റിയ പണിയാണ് ശല്യം മലയാള സിനിമ

ഞാൻ ചോറ് തിന്നാറില്ല ചപ്പാത്തി ചോറും കൂടി തിന്നണം അങ്ങനെ ശരീരം നന്നാക്കും വിഷപ്പ് ഇത്തിരി ചോറ് നിനക്ക് ചോറ് നിന്റെ പാചകം വേണ്ടി ഞാൻ വേണ്ടാ വേണ്ടാന്ന് പറഞ്ഞു ആ അങ്ങനെ വേണ്ടാ വേണ്ട എന്ന് പറയുമ്പോ ഇങ്ങനെ ആർക്കും വേണ്ടാത്ത ശരീരം ആയിക്കോ മനസ്സിലായില്ല എന്തുകൂടാന്നറിയില്ല കൃഷ്ണന്റെ വിഷം കിട്ടുക എന്ത് പറഞ്ഞ പെമ്പിള്ളേരുടെ ഒരു ഘോഷയാത്രയാണ്

നടെങ്കിൽ കേട്ടോ പറഞ്ഞാ എന്റെ ഇത് പ്രൊഡ്യൂസർ വന്ന കഴിഞ്ഞാൽ നടക്കണ്ടോ ശരി അപ്പൊ പ്രൊഡ്യൂസർ വന്നാലേ നമുക്ക് അടുത്താൾ വരുന്നു അത് വരാൻ പോകുന്നത് ആൾ ആരാക്ക് അറിയോ ഇവിടെ ഹിന്ദി സിനിമയിലെ ഹിന്ദി സിനിമ പോട്ടെ മലയാള സിനിമ സൂപ്പർ വില്ലൻ

മലയാള പണി കൊടുത്തു മലയാളം മലയാളം ആർക്കും സംസാരിക്കുന്നു അവനോടൊന്നും അതല്ല അപ്പൊ ആരാധിക്കണ്ടോ വേറെ അവന അമേഷ് മുരി ഒന്നും അല്ലെ അവൻ അമേഷ് നിക്കർ ഇത്രയും പ്രായമുള്ള ആരെങ്കിലും നിക്കുന്നിട്ടുണ്ടോ പോകണം സംസാരിക്കാം നമ്മുടെ പിള്ളേരാണ് ഞാൻ നിർത്തും ശ്ക്കാൻ ഹിന്ദി നടക്കാനാണ് ഇനി പ്രൊഡ്യൂസർ എന്നെ വിളിച്ചില്ലേ എന്താ നിന്റെ പ്രൊഡ്യൂസറി സംസാരിക്കും അത് വരുന്നുണ്ടല്ലോ അടുത്ത വരുന്നുണ്ടോ ഏക്കാരോ ഇത് ആരാ ഇത് നമ്മുടെ മാമുക്കോയാമുക്കോയാ

ഈ ലൊക്കേഷൻ എന്താ പറയുക എനിക്ക് നമ്മളുടെ ജോലി വെച്ചതാണ് ദുബായി പോലെയാണെങ്കിൽ കാലിഫോർണിയയിൽ ഒന്നൊരു കപ്പിൽ ഇടുന്നുണ്ട് അപ്പം എനിക്ക് വേണ്ടി നമ്മൾ ദുബായ് വഴി കപ്പിൽ തിരിച്ചുവിട്ടേക്കാം പക്ഷേ കാര്യം കുറച്ച് നീന്തണം കുറച്ചു നീന്താ നീന്താം ടൈം ഇല്ലായിരുന്നു ആദ്യം ചെയ്യുന്ന ഞാൻ പറയേണ്ടി വരുന്നത് ഇതങ്ങനെ അലൈക്കും പിന്നെ അർത്ഥം വാ അവ സാറെ നിന്ന് പിരിച്ചു കഴിഞ്ഞു അപ്പൊ നീ പറഞ്ഞാദോസ്റ്റാദോസ് അതെ അപ്പൊ ഇതാണ് പരിപാടി എന്നാല് നിങ്ങൾ ഇതുപോലെ രണ്ട് അമ്മര് ലോൺ എടുത്ത പശുവിനെ വിറ്റ കാശ് കൊടുന്ന് ഡൽഫി ഉണ്ടാക്കും പറഞ്ഞു പറഞ്ഞു വിട്ടിട്ട് അവരെ അവരെന്ന ആ എനിക്ക് ഇറക്കട്ടെ എന്താ പറഞ്ഞു ിനല്ലേ ഇക്ക ഇയാള് പറഞ്ഞത് കേട്ടോണ്ട് ഇവിടെ നിൽക്കേണ്ട കാര്യം ഇത് ചുമ്മാ ലൊക്കേഷൻ അലമുണ്ടാക്കാൻ ഒരാളാ ഇക്ക അകത്ത് പോയി മേക്കപ്പ് കേട്ട് റെഡിയാവും നിരപരാധി ഞാൻ നിരപരാധി ആഹ് നിരപരാധി നടന്നു വന്നാലേ തന്നെ തന്നെ അതെ അപ്പൊ പിന്നെ ഞാൻ നിരപരാധി വർത്താനാണ് നീ പറഞ്ഞത് താങ്കോട്ട് ഓടി വന്ന് തന്നെ തന്നെ കൊണ്ടുപോയി ഞാനിങ്ങനെ നിരപരാധി ആകും താറല്ലേ നിരപരാധി അതല്ലേ പറഞ്ഞത് ഏറെ മോനെ ഞാൻ പറഞ്ഞത് ഡയറക്ടർ നടന്നു നടന്നു വന്നു എന്റെ കാലത്ത് തങ്ങൾ അപ്പൊ ഞാനാണോ നിരപരാധി താനല്ലേ നിരപരാധി അതങ്ങനെ അവൻ വീണുമ്പോ അവനെല്ലാം നിരപരാധി അതെ അത് ഞാനാണോ നിരപരാധി അയാൾ ചുമ്മാല്ലേ വാക്കുകളുടെ അർത്ഥം സംസാരിക്കുന്നു ഞാൻ തന്റെ വന്നു നടന്നു വന്നപ്പോ തട്ടി വീണു അത് താനല്ല തന്റെ നേതൃത്വം തട്ടിവിടില്ല മിസ്റ്റം എന്ത് താനിപ്പം നടന്നു വന്നു വന്നു തങ്ങി തനു വീണു അപ്പൊ ഞാനി നീരാ ഞാന നിരപരാധി നീയാധി അന്ന് നീ സാമർത്ഥി നിങ്ങളാണെന്ന് കൊള്ളാ കൊള്ളല്ല സാമർത്ഥ്യ രണ്ടുപേരും കൂടെ നമ്മളെ നിരപരാധിയാണ് നീ പറഞ്ഞാൽ ഞാനാ നിരപരാധി ഞാൻ നിങ്ങളാന്ന് ഞാനാണെന്ന് നിരപരാധി ഞാനാണല്ലേ ഞാനല്ല നിരപരാധി നീയാവാ ഞാനെ കാണിക്കാൻ പറയുണ്ട് ഞങ്ങളുടെ ഡയറക്ടർ തല്ലി പ്രൊഡ്യൂസർ കേട്ടോ എന്താണ് പ്രശ്നം താൻ ആരെയും തന്നെ പറയൂ ഞങ്ങളുടെ പ്രൊഡ്യൂസറെ വിളിക്കട്ടെ പോലീസിന് വിളിക്കാം എന്താ ഈ നിൽക്കുന്നവരുണ്ടല്ലോ ഈ ഓ ഈ നിൽക്കുന്നവർ ഇന്നാ നിങ്ങളുടെ ഓഞ്ഞ പ്രൊഡ്യൂസർ ആയിരുന്നു അറിയോ പത്ത് മുപ്പത് വർഷം മുമ്പേ ഇവിടെ നിങ്ങളെ ഈ ഓഞ്ഞ പ്രൊഡ്യൂസറ പ്രൊഡ്യൂസർ ചെയ്ത പ്രൊഡ്യൂസറ ഈ ഞാൻ അതായത് നിങ്ങളുടെ അച്ഛൻ